Dear friends, welcome to the Nurse Queen YouTube channel. ഈ കൊല്ലം ജില്ലയിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് 692/2024 ഇതിൻ്റെ ഹിന്ദു നാടാർ വിഭാഗത്തിലാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റുകൾ കേരള PSCയുടെ സൈറ്റിൽ വരും. അതുകൂടാതെ നാഷണൽ ആയുഷ് മിഷനിലുള്ള സ്റ്റാഫ് നേഴ്സ് JPHN വേക്കൻസിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റെ 5/7/2025 ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നത്. ഇതിനകത്ത് ആകെ കുറച്ച് പേരേ ഉള്ളൂ. കാരണം അതിൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഹിന്ദു നാടാർ വിഭാഗത്തിലുള്ള ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, അതായത് ഏതെങ്കിലും ഒരു വലിയ എക്സാം DME DHS പോലെയുള്ള എക്സാം നടക്കുമ്പോൾ അതിനകത്ത് ഈ നാടാർ വിഭാഗത്തിലുള്ളവർ കുറവ് വരുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് ആ ലിസ്റ്റിൽ അവരില്ലെങ്കിൽ ആണ് അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എക്സാം നടത്തുന്നത്. ഇപ്പോൾ നാടാർ വിഭാഗത്തിന് മാത്രമല്ല, ST SC വിഭാഗത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഇപ്പം ഏതെങ്കിലും വിഭാഗം OBC വിഭാഗത്തിലുള്ള ആളുകൾ, മുസ്ലിം കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, ഏത് വിഭാഗത്തിലുള്ള ആളുകൾ, ജനറൽ കാൻഡിഡേറ്റ്സ് ഓപ്പൺ കോട്ട ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇതുപോലെയുള്ള എക്സാം PSC നടത്താറുണ്ട്. അപ്പോൾ അതാണ് ഒന്ന് പറയാനുള്ളത്. രണ്ടാമത്തത് വേക്കൻസികളുടെ കാര്യമാണ്. അത് നാഷണൽ ആയുഷ് മിഷൻ ആലപ്പുഴയാണ്. നിങ്ങൾ ഈ ഫോൺ നമ്പർ ഒന്ന് നോട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ ഈ നമ്പറിൽ വിളിച്ചാൽ അവർ ഫോൺ എടുക്കും. അപ്പോൾ വാക്കിൻ ഇൻ്റർവ്യൂവിനാണ് നിങ്ങൾക്ക് ആലപ്പുഴ നാഷണൽ ആയുഷ് മിഷൻ ചെല്ലേണ്ടത്. ANM, GNM or BSc nursing with computer knowledge, BCCPN certificate ചോദിച്ചിട്ടുണ്ട്. അതായത് ഈ ക്യാൻസർ കെയർ സർട്ടിഫിക്കറ്റ് പോലെയുള്ള സർട്ടിഫിക്കറ്റാണ്. BSc Ayurveda nursing shall consider for ISM nationally health programmes only. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 15,000 രൂപയാണ് ശമ്പളം ഉള്ളത്. രണ്ട് വേക്കൻസിയാണ്. ഇൻ്റർവ്യൂ 17/7/2025 രാവിലെ 10:30-ക്കാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഭാഗത്ത്, ഇപ്പം ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ ഈ ഹോമിയോ ഹോസ്പിറ്റൽ ബിൽഡിങ്ങിന് അടുത്തൊക്കെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പോയി വരാനൊക്കെ സൗകര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാനൊരിക്കലും മറ്റുള്ള സ്റ്റേറ്റുകാർ വന്ന് ഈ ജോലി ചെയ്യണം, ഈ ജോലി 15,000 രൂപയ്ക്ക് വേണ്ടി ഇവിടെ വന്ന് ചെയ്യണമെന്ന് പറയുന്നില്ല. ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ചില ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ടാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഈ ജോലിയും ആവശ്യമുള്ളവരുണ്ടാകാം. Certificate in assistant physiotherapy or VHSC physiotherapy or ANM with computer knowledge ഉണ്ടെങ്കിൽ മതി. 13,500 രൂപ. 17/7/2025 12 മണിക്കാണ്. രണ്ട് വേക്കൻസിയാണ്. ഇനി multipurpose worker ANM or GNM with computer knowledge, BSc Ayurveda nursing shall consider as for ISM PHP എന്ന് പറഞ്ഞിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. 13,500 രൂപയാണ് ശമ്പളം ഉള്ളത്. ഒരു വേക്കൻസിയാണ്. 17/7/2025 12 മണിക്കാണ് ഇൻ്റർവ്യൂ ഉള്ളത്. Nursing assistant ANM or higher in nursing, GNMകാർക്കും പറ്റുമായിരിക്കും. 11,500 ശമ്പളം ഉള്ളത്. ഒരു വേക്കൻസി. 15/7/2025 രാവിലെ ഉച്ചയ്ക്ക് 2:30-ക്കാണ്. തെറാപ്പിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട്. തെറാപ്പിസ്റ്റ് ഫീമെയിൽ വേക്കൻസി ഉണ്ട്.
ആയുർവേദ തെറാപ്പിസ്റ്റാണ്. Multi purpose workers vacancy, +2 computer knowledge ഉള്ളവർക്ക് അപേക്ഷിക്കാം. 18/7/2025 രാവിലെ 10:30-ക്ക്. Multi purpose worker GNM with nursing council registration 3 vacancy. ഈ ഡേറ്റ് നോക്കുക. യോഗ ഇൻസ്ട്രക്ടർ വേക്കൻസി. ഇത്രയും കാര്യങ്ങളാണ്. യോഗ ഇൻസ്ട്രക്ടർ എന്ന് പറഞ്ഞാൽ BAMS or MSc or MPhil yoga അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇനി മറ്റൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ ആയുർവേദ തെറാപ്പിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട്, യോഗ ഇൻസ്ട്രക്ടറുടെ വേക്കൻസി ഉണ്ട്. പിന്നെ മൾട്ടി പർപ്പസ് വർക്കർ, അതായത് physiotherapy or ANM with computer knowledge ഉള്ളവർക്ക് 13,500 രൂപയാണ് ശമ്പളം. ഇത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയും ഈ ANMകാർക്ക് വേക്കൻസി ഉണ്ട്, അതുപോലെ തെറാപ്പിസ്റ്റുകാർക്ക് വേക്കൻസി ഉണ്ട്. സോ ഇതിലുള്ള വീഡിയോ. ഇതിനൊക്കെ ആപ്ലിക്കേഷൻ റിസീവ്ഡ് 5 PM 15/7/2025 ആണ്. ഈ പത്തനംതിട്ടയുള്ളത് നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കുകയാണ് വേണ്ടത്. ഈ ഒരു അഡ്രസ്സിലേക്ക് അയക്കുകയാണ് വേണ്ടത്. 15/7/2025 വരെയാണ് അപേക്ഷിക്കാനുള്ള അവസരം. ആലപ്പുഴ ഉള്ളതാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് അവിടെ ഇൻ്റർവ്യൂവിന് എത്തിച്ചേരുക. ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലം പറഞ്ഞിട്ടുണ്ട്, ഇതിവിടെ പ്രത്യേകം പറയുന്നുണ്ട്. Interview venue National Ayush Mission Alappuzha എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്രസ്സൊക്കെ ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ സംബന്ധമായിട്ടുള്ള വിവരങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. So thank you for watching. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ പാരാമെഡിക്കൽ വിഭാഗത്തിലുള്ളവർക്കും ജോലി സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching. All the best.